അപ്പോൾ നമ്മൾ അബിയു ഇതാക്കണ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഈ പഴത്തിൻ്റെ വിശേഷങ്ങളൊന്നും അറിയാം. പറഞ്ഞ മാതിരി തന്നെ അപ്പം ഇതിൽ അത്യാവശ്യം സാധനം ക്വാണ്ടിറ്റി സാധനവും ഉണ്ടാവും കേട്ടോ. നമ്മൾ അബിയു ഇതാ ഇവിടുന്ന് പറിക്കാൻ പോവാണ്.
ചെറിയ മരം തന്നെ കായ്ച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ജയിൻ്റ് അബിയു വളരെ ചെറിയ മരം കായ്ക്കുന്നുണ്ട്.
ഇന്ന് നമ്മളുള്ളത് കൊട്ടപ്പുറം കർഷക സേവാ കേന്ദ്രത്തിലാണ്. പാകമായിട്ടുള്ള അബിയുമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ജയിൻ്റ് അബിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഈ മരം തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇത് ചെറിയ മരം തന്നെ കായ്ച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ജയിൻ്റ് അബിയു വളരെ ചെറിയ മരം കായ്ക്കുന്നുണ്ട്. ഓങ്ക്രോണിൽ നിന്നാണ് ഞങ്ങൾ തൈകൾ ഇറക്കിയിട്ടുള്ളത്. ഓങ്ക്രോണിൻ്റെ തൈകളാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്. ഇത് പലപ്പോഴായിട്ട് ഇതിൻ്റെ മുകളിൽ കായ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഒരു വീഡിയോയിലേക്ക് വേണ്ടി മാത്രം ആണ് ഒരു കായ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മുകളിൽ ആദ്യത്തിന് ഞങ്ങൾ കായ പറിച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതൊക്കെ കായയാണ്. ഇപ്പം പുതിയ പൂക്കളാണ് ഇതിൻ്റെ മുകളിൽ കാണുന്നത്. ഇതൊക്കെ പൂക്കളാണ്. ഇതിൻ്റെ 350 രൂപേൻ്റെ തൈ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. 600-ൻ്റെ ഉണ്ട്, 1000-ൻ്റെ. ഇതിൻ്റെ ഇതേ വലിപ്പമുള്ള തൈകൾ ഞങ്ങൾ 1000 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഒരു തൈയാണ് ഇട്ടത്. 1000 രൂപയ്ക്ക് ഞങ്ങൾക്ക് തൈകൾ വിൽക്കാൻ ഞങ്ങളടുത്തിപ്പം തൈകളുണ്ട്. എന്താണെങ്കിലും വല്ലാതെ വഴുകാതെ അടുത്ത വർഷം കായ ഉണ്ടാവും എന്ന് നമുക്ക് ഉറപ്പിച്ച് കൊണ്ടുപോയി വെക്കാൻ കഴിയുന്നൊരു പഴമാണ്. ഒരു ട്രെൻഡ് പഴം തന്നെയാണ് ഇപ്പോൾ ഇത്. വളരെ രുചികരമായ പഴമാണ് കേട്ടോ. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ ഇതിന് പ്രത്യേകതയുണ്ട്. ഞാൻ അതിൻ്റെ ഈ മരത്തിന് മുകളിൽ നിന്ന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസം മുന്നേ എടുത്ത പഴം തിന്നതിൽ എനിക്ക് തോന്നിയത് ഒരു നല്ല പഴമാണ്, നല്ല രുചിയോടുകൂടി തന്നെ തിന്നാൻ കഴിയുന്നൊരു പഴമാണ് എന്നുള്ളതാണ്. ഇത് ജ്യൂസ് അടിക്കാനൊക്കെ തന്നെ ബെറ്ററാണ്.
ഇത് ഓൾ സീസൺ ആണോ?
ഇത് ഓൾ സീസൺ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന്, ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ കണക്കിന് ഇത് ഇപ്പോൾ ഞങ്ങളൊരു 3 മാസമായിട്ട് ഒരു 3-4 കായ്പ്പിന് മുകളിൽ നിന്ന് കിട്ടി. ഇതിപ്പോൾ ഈ അടുത്ത സമയത്ത് ഇത് ചെറിയ മരമാണിത്, എന്നിട്ട് പോലും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓൾ സീസൺ എന്ന് ഇത് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇത് പൊതുവേ കാണുന്നത് ഒരു സീസൺ പഴമായിട്ട് തന്നെയാണ്.
ഇത് ശരിക്കും ജ്യൂസ് അടിക്കാനൊക്കെയാണ് മെയിനായിട്ടല്ലേ?
ജ്യൂസ് അടിക്കാൻ ഏറ്റവും ബെറ്ററാണിത്. ഇപ്പോൾ ഇത് കൊണ്ടുപോകുന്ന ആളുകൾ, ഇത് കൂടുതൽ കായൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്.
ബെറ്ററാണല്ലേ?
അവരൊക്കെ തന്നെ ഇത് ജ്യൂസ് അടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് തിന്നാൻ നല്ല രുചികരമായ പഴം തന്നെയാണിത്.
നമ്മൾ ഈ മരത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നത് കണ്ടില്ലേ, ശരിക്കും നല്ല പാകമായിട്ടുണ്ട്. നമ്മളിപ്പോൾ നെക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല പഴുപ്പ് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഏതായാലും നമുക്ക് അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ വിശേഷങ്ങളും പോയിട്ട് കാണാം. അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യങ്ങളും നമുക്ക് കാണാം. അബിയു ഇതാക്കണ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഈ പഴത്തിൻ്റെ വിശേഷങ്ങളൊന്നറിയാം. ഇതാ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ തന്നെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ കണ്ടോ, ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു സംഭവമാണ് അബിയു. നമ്മൾ ആ പുറത്ത് കാണുന്ന പഴമാണ് നമ്മൾ അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക, ഈ മഞ്ഞ നിറം. പക്ഷേ ഇതിൻ്റെ ഉള്ള് അധികം ആൾക്കാരും വല്ല കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ള് വരുന്നത്. അപ്പോൾ ഇത് ഏതായാലും നമുക്കൊന്ന് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ആദ്യം തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ശരിക്കും നല്ല ടേസ്റ്റാണ്, നല്ലൊരു മധുരമൊക്കെ ഉണ്ട്, ഒരു പന നൊങ്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി മധുരമുണ്ട്. ഏതായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവർക്കൊന്ന് കൊടുത്തു നോക്കുക അങ്ങനെ ഉണ്ടെന്ന്. ഉണ്ട് രസമുണ്ടോ? ഉണ്ട്. സൂപ്പറാ.
സൂപ്പർ.
ആഹാ, എന്താ രസമുണ്ടോ? ആ, അപ്പോൾ നമ്മൾ ഏതായാലും നമ്മളെ വീട്ടുമുറ്റത്ത് ഒരിക്കലെങ്കിലും വളർത്തേണ്ട ഒരു ഫലവൃക്ഷ തൈകളിൽ പെട്ടതാണിത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. നമ്മളെ ശ്രീധർജി എന്നെ വിളിച്ചിട്ട് സംഭവം ഇവിടെ ശരിക്ക് പഴുത്ത് നിൽക്കുന്ന അബിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പുതിയ ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാനും അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് നോക്കുകയാണ്. നല്ല മധുരമുണ്ട് കേട്ടോ. ഏതായാലും കുറച്ചൊരു വ്യത്യസ്ത നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അപ്പം ഇതിൽ അത്യാവശ്യം സാധനം ക്വാണ്ടിറ്റി സാധനവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനം കഴിച്ചും ചെയ്ത് അപ്പോൾ ഇതങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ച് പാല് ചേർത്തിട്ട് ജ്യൂസ് അടിക്കും അല്ലേ?
ജ്യൂസ് അടിക്കാൻ പറ്റും. ജ്യൂസ് പാല് ചേർത്ത് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കുന്ന രുചികരമായിട്ട് തന്നെ നല്ല നല്ല രുചി കിട്ടുന്നുണ്ട്.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഒരു തണുപ്പ്, ചെറിയൊരു തണുപ്പ് കിട്ടുന്നു.
അപ്പോൾ നമ്മൾ ആ നാച്ചുറലായിട്ട് ചെറിയ തണുപ്പുണ്ടാകുമ്പോൾ അല്ലേ കുറച്ചും കൂടി ഒരു ഇളനീൻ്റെ ഒക്കെ അല്ലേ, ഒരു എനിക്ക് ഇളഞ്ഞിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ഫീലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല നല്ല ഒരു അതെ ഇളഞ്ഞി
ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്ന ഡ്രമ്മ് ചെയ്തപ്പോൾ ഉണ്ടായുള്ള ബായിയാണ്. അപ്പം ബായി ഇതിൻ്റെ ടേസ്റ്റ് ബായി ഒന്നും അറിയട്ടെ കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ കുരു നമ്മൾ കണ്ടില്ല കേട്ടോ, ഇതാണ് കുരു.
രസമുണ്ട്.
ഇത് ഇതായി കാണുന്നതാണ് കുരു കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ശരിക്കും ഇത് വിത്തായിട്ടാണോ ചെയ്യൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് വിത്ത് മുളച്ചിട്ടാണ് ചെയ്യുക?
വിത്ത് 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 ഇതിൻ്റെ വിത്ത് മുളയ്ക്കാണ്ട് ഇതിൻ്റെ വിത്ത് മുളയ്ക്കാൻ തൈ കായാവും, വേഗം കായാവും.
പിന്നിട്ട് അല്ല, അതങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും ഇത്?
ഇതിപ്പോൾ 1.5 വർഷം കൊണ്ട് ഈ മരം കായ്ച്ചിട്ടുണ്ട്.
അല്ല, ഈ വിത്ത് മുളപ്പിച്ചിട്ട്
ഇപ്പം നമ്മൾ ഈ കായ പറിച്ച മരം 1.5 വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട് അല്ലേ?
അത്ര നേരത്തെ കായ്ക്കണമെന്നുള്ളൊരു അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആ തന്നെ അത്യാവശ്യം വലിയ വളർച്ച ഇല്ല, അത്യാവശ്യം ഇതായിട്ടും ചെയ്തിട്ടുണ്ട്.
ആ തൈ കണ്ടാൽ തന്നെ അറിയല്ലോ, അത് വലിയ വളർച്ചയൊന്നുമില്ല, നല്ല വലിയ ഉയരമൊന്നും വന്നിട്ടില്ല, കായായിട്ടുണ്ട്. ചിലതിൻ്റെ ഉള്ളിൽ 2 വിത്ത് ഉണ്ടാവാറുണ്ട്.
ആ ഓക്കെ, ഉണ്ടല്ലേ?
നല്ല രീതിയിലുള്ളൊരു പഴമാണ്.
ഓക്കെ ഓക്കെ.
ഇത് ഒരു ട്രെൻഡ് പഴം തന്നെ പറയാം.
ഒരു വീട്ടുമുറ്റത്ത് അല്ലേ ചെയ്യാൻ പറ്റൂല്ലേ?
ചെയ്യാൻ പറ്റും, വീട്ടുമുറ്റത്തൊക്കെ ചെയ്യാൻ പറ്റും, കുട്ടികൾ
കാരണം ഓവർ സ്ഥല പരിമിതി ഉള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സംഭവം അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ആ
ഇപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ പിന്നെ നിലത്ത് വെക്കുക അല്ലെങ്കിൽ ഡ്രം വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ,
ഡ്രമ്മിലൊക്കെ വെക്കേണ്ട ആവശ്യമില്ല. മണ്ണിലാണ് ഏറ്റവും കൂടുതൽ കായ ഉണ്ടാവുന്നത്. ഇത് 100, 150, 200 കായൊക്കെ ഉള്ള ആളുകളുണ്ട് കേട്ടോ ഒരു മരത്തിൻ്റെ മുകളിൽ തന്നെ.
കായ ഉണ്ടാവില്ല ഉണ്ടല്ലേ?
അപ്പോൾ അത് മണ്ണിൽ വെക്കുന്നവർക്കാണ്.
ആ ശരി. ആ ആ പക്ഷെ അത് നന്നായിട്ട് വലുതാവും, പടർന്നു വലുതാവും ആ ഉണ്ടാവൂലേ?
ഒന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കും. നല്ല നല്ല ഭംഗിയുള്ളൊരു മരം കൂടി ഉണ്ടാവും. ഒരു പച്ചപ്പുള്ള മരം വീട്ടുമുറ്റത്തുണ്ടാവും. അതാണ് ഇത്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ നിന്നും അബിയുവിൻ്റെ മരത്തിൻ്റെ മുകളിൽ നിന്നും പഴം പറിച്ചെടുത്തതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ ഒരു കായ അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുത്തിരുന്നു. അത് തൈയായി, ഈ വലുപ്പമായി തൈ. 1.5 വർഷം കൊണ്ട് തന്നെ ജെയിൻ്റ് അബി കായ്ക്കും എന്ന് പറയുന്നതായിരിക്കും ശരി എന്നാണ് എനിക്ക് ഈ മരത്തിൽ നിന്ന് തോന്നുന്നത്. ഇതിവിടെ വന്നിട്ട് ഈ തൈ അതിനകത്തും കാലിട്ട് ആയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കത് കായായിട്ടുണ്ട്, കൃത്യമായിട്ടും കായ. അതിൻ്റെ വിത്താണ് ഈ കാണുന്നത്. ഒരു കായയിൽ നിന്ന് ഒന്നും രണ്ട്, ചില കായയിൽ നിന്ന് ഞങ്ങൾക്ക് 2 വിത്ത് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല പഴമാണ്, നല്ല രുചികരമായ പഴം തന്നെ പറയാൻ കഴിയും ഇതിന്. ഒരു പനനൊങ്കിൻ്റെ മോഡലൊരു ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നല്ല ഇളനീരിൻ്റെ കാമ്പ്, മൂക്കാത്ത ഇളനീരിൻ്റെ കാമ്പിൻ്റെ അതേ ഒരു ടേസ്റ്റ് നമുക്ക് പറയാൻ കഴിയും. ഇത് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ തന്നെ അതിനെ കാണാൻ കഴിയുന്ന നല്ല രുചികരമായ ഒരു പാനീയമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും ആ ജ്യൂസിനെ.
ഇത് എങ്ങനെ റേറ്റ് വരുന്നത് ഇതിന്?
ഇതിൻ്റെ 350 രൂപേൻ്റെ തൈ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, 600 രൂപേൻ്റെ തൈ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, 1000 രൂപേൻ്റെ വലിയ മരം. അതാണ് ഇപ്പോൾ ഞങ്ങൾ 1000 രൂപേൻ്റെ ഒക്കെ കൊടുത്തിരുന്ന മരത്തിൻ്റെ നിന്ന് കായ്ച്ച മരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ അത്തരം സാധനങ്ങൾ വിൽപ്പന നടത്താൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. 350 രൂപയിൽ നിന്ന് തുടങ്ങി 1000 രൂപയിലുള്ള മരങ്ങൾ ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ വിൽപ്പനയിലുണ്ട്.
ഈ കാണുന്നത് 350-ൻ്റെ അബിയു കേട്ടോ. ഇത് 600-ൻ്റെ അബിയുവിൻ്റെ തൈ കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറിച്ചത് 1000-ൻ്റെ മരമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് കായകളും പൂക്കളൊക്കെ ഇതുമ്മിലുണ്ട്. ഇതൊക്കെ 1000-ൻ്റെ ആണ്. ഇതിപ്പോൾ നമുക്ക് ആ ചട്ടീൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ വലുപ്പം. ഇത് ഈ കാണുന്നത് 1000-ൻ്റെ മരമാണ് കേട്ടോ. അബിയുവിൻ്റെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിനേക്കാളും വലിപ്പമുള്ള തരത്തിലുള്ള തൈകളാണ് ഈ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.